Dear friends, welcome to my channel Simplify Your Life with Us. അറിവും തിരിച്ചറിവും. അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അറിവ് എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടും. എന്നാൽ തിരിച്ചറിവ് അനുഭവത്തിൽ നിന്ന് കിട്ടുന്നത് മാത്രമായിരിക്കും. അറിവ് ജീവിതമാർഗത്തിനും തിരിച്ചറിവ് നല്ല ജീവിതത്തിനും ആവശ്യമാണ്. എന്തു പറയണം എന്നത് അറിവ്, എപ്പോൾ പറയണമെന്നത് തിരിച്ചറിവ്. പഠനം കൊണ്ടുണ്ടാകുന്നത് അറിവ്, നിരീക്ഷണം കൊണ്ടുണ്ടാകുന്നത് തിരിച്ചറിവ്. തിരിച്ചറിവില്ലാത്ത അറിവ് അഹങ്കാരം. തിരിച്ചറിയുന്തോറും ഉണ്ടാകുന്നത് വിനയം. എന്ത് ചെയ്യാനാകും എന്നത് അറിവ്, എന്ത് ചെയ്തുകൂടാ എന്നത് തിരിച്ചറിവ്. തിരിച്ചറിവില്ലാത്ത അറിവ് അപകടകരം. സ്വന്തം അറിവില്ലായ്മ തിരിച്ചറിയുന്നത് ഏറ്റവും വലിയ തിരിച്ചറിവ്. അറിവ് ജീവിതമാർഗത്തിനും തിരിച്ചറിവ് നല്ല ജീവിതത്തിനും അത്യാവശ്യമാണ്. എല്ലാ വ്യക്തികളിലും തനിക്കില്ലാത്ത ഒരു അറിവെങ്കിലും ഉണ്ടാകും എന്ന അറിവ് ഒരു വലിയ തിരിച്ചറിവ്. അറിവിൻ്റെ ശരിയായ ഉപയോഗമാണ് തിരിച്ചറിവ്. അറിവ് തിരിച്ചറിവ് ഉണ്ടാകാൻ ഉപയോഗിക്കുന്നു. അറിവ് മനുഷ്യനെ മനുഷ്യനാക്കുന്ന പ്രകാശം. മനുഷ്യനെ മറ്റ് ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് അറിവ് നേടാനുള്ള അവൻ്റെ കഴിവാണ്. അറിവ് നേടിയില്ല എങ്കിൽ ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന പിഴവുകൾ നിരവധിയാണ്. വിവരം, അറിവ്, തിരിച്ചറിവ്, ജ്ഞാനം ഒക്കെ നമുക്ക് നേടാം. ഇവയെല്ലാം തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്നാൽ വ്യത്യാസവുമുണ്ട്. വിവരമല്ല അറിവ്, അറിവല്ല ജ്ഞാനം. ഇംഗ്ലീഷ് അർത്ഥം പോലും വ്യത്യാസമാണ്. വിവരം എന്നതിന് ഇംഗ്ലീഷിൽ ഇൻഫർമേഷൻ എന്നാണ് പറയുക. പക്ഷേ അത് അറിവാകുമ്പോൾ നോളജാകുന്നു. ഇന്ന് രാവിലത്തെ ന്യൂസിൽ ഞാൻ കേട്ടത്, മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ ഒരു മകനെ അച്ഛൻ വെട്ടിക്കൊലപ്പെടുത്തി. ഒരച്ഛൻ സ്വന്തം മകനെ വെട്ടിക്കൊലപ്പെടുത്തണമെങ്കിൽ എത്രമാത്രം ആ അച്ഛൻ സഹിച്ചിട്ടുണ്ടാകാം, അല്ലേ? സ്വന്തം മകനെ നേർവഴിക്ക് നയിക്കാനും അവൻ ഒരു തരത്തിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരത്തില്ലെന്ന് ബോധ്യപ്പെട്ടിട്ടായിരിക്കുമല്ലോ അദ്ദേഹം അത് ചെയ്യാനിടയായത്. അതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി?
ആ അച്ഛൻ എത്ര സ്നേഹത്തോടും ലാളനയോടും വാത്സല്യത്തോടുമായിരിക്കും കുട്ടിക്കാലം മുതൽ അവൻ്റെ കൈപിടിച്ച് അവനെ വളർത്തിക്കൊണ്ടുവന്നത്. ആ അച്ഛൻ്റെ ഒരു നിമിഷത്തെ തിരിച്ചറിവില്ലായ്മയാണ് ഇത്രയും നാൾ സ്നേഹിച്ച് വളർത്തിയ സ്വന്തം കുഞ്ഞിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് കൊല്ലേണ്ടി വന്നത്. ആ മകൻ്റെ തിരിച്ചറിവും ബോധവുമില്ലാത്ത ജീവിതമാണ് ആ അച്ഛനെ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്യാനിടയാക്കിയത്. പക്ഷേ ആ അച്ഛന് നഷ്ടപ്പെട്ടതോ അദ്ദേഹത്തിൻ്റെ എന്നേക്കുമായിട്ടുള്ള ജീവിതമല്ലേ, സ്വപ്നങ്ങളും പ്രതീക്ഷകളുമല്ലേ. ഒരച്ഛൻ്റെ മകനോടുള്ള സ്നേഹം എന്നത് വളരെയധികം പ്രത്യേകതയുള്ള അതുല്യമായ ഒരു ബന്ധമാണ്. അച്ഛൻ മകൻ്റെ ആദ്യ നായകനും മകൻ അച്ഛൻ്റെ അഭിമാനവും സന്തോഷവുമാണ്. മകൻ വളർന്നു വലുതാകുമ്പോൾ ഈ ബന്ധത്തിൻ്റെ സ്വഭാവം മാറിയേക്കാം. ഒരു മകൻ്റെ വളർച്ചയെയും വികാരങ്ങളെയും സാമൂഹ്യ ബന്ധങ്ങളെയും സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ജീവിതത്തിൽ അച്ഛൻ. മകൻ്റെ ജീവിതത്തിൽ ആദ്യമായി അവനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് അച്ഛൻ. അച്ഛൻ മകൻ്റെ അഭിമാനമാണ്. മകൻ്റെ ഓരോ നേട്ടവും വളർച്ചയും അച്ഛന് അഭിമാനവും സന്തോഷവുമാണ്. മകൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അച്ഛൻ അവനെ സഹായിക്കുന്നു, പിന്തുണ നൽകുന്നു, ഉചിതമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. മകൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ അച്ഛൻ നൽകുന്നു. മകനെ അച്ഛൻ വിശ്വസിക്കുന്നു. അവനിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു. മകനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഈ രീതിയിൽ അച്ഛൻ്റെ സ്നേഹം മകൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. എത്ര അറിവും തിരിച്ചറിവും നൽകി കുട്ടികളെ വളർത്താൻ ശ്രമിച്ചാലും തിരിച്ചറിവില്ലാത്ത കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല.